സംസ്ഥാന സർക്കാർ hema committee report പുറത്തുവിട്ടതിന് പിന്നാലെ മലയാള സിനിമയിലെ നടന്മാർക്കെതിരെ വലിയ രീതിയിൽ ലൈംഗിക അതിക്രമ പരാതികൾ ഉയർന്നു വന്നിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതി ഉയർന്നു വന്നത് മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട നായക നടനായ നിവിൻ പോളിക്കെതിരെയായിരുന്നു. നിവിൻ പോളിക്കെതിരെ ദുബായിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു, അതും മയക്കുമരുന്ന് കലർത്തിയ വെള്ളം നൽകി പീഡിപ്പിച്ചു എന്നാരോപിച്ച് ഒരു യുവതി രംഗത്ത് വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ nivin pauly അടക്കം 6 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ മറ്റ് നടന്മാരിൽ നിന്നും വ്യത്യസ്തനായി nivin pauly തനിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ മുഴുവൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നേരിടുകയുണ്ടായി. തനിക്കെതിരെ ഉയർന്നു വന്നത് ഒരു വ്യാജ ലൈംഗിക പീഡന പരാതിയാണ് എന്നും നിയമപരമായി അതിനെ നേരിടുമെന്നും ഏതറ്റം വരെ പോയും തന്റെ നിരപരാധിത്വം തെളിയിക്കുമെന്നും അന്ന് തന്നെ nivin pauly മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ nivin pauly ഈ സംഭവം യുവതി ആരോപിക്കുന്ന സമയത്ത് തന്റെ സെറ്റിൽ nivin pauly ഉണ്ടായിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ രംഗത്ത് വന്നിരിക്കുകയാണ്. വിനീത് ശ്രീനിവാസൻ പറയുന്നത് ഈ യുവതി ആരോപിക്കുന്ന 2023 ഡിസംബർ 14-ന് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലായിരുന്നു nivin pauly ഉണ്ടായിരുന്നത് എന്നും 2023 ഡിസംബർ 15 പുലർച്ചെ 3 മണി വരെ nivin pauly തന്റെ ഒപ്പം ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ കഴിയുന്ന ചിത്രങ്ങളടക്കം തന്റെ കയ്യിൽ ഉണ്ട് എന്നുമാണ് വിനീത് ശ്രീനിവാസൻ അവകാശപ്പെടുന്നത്. വിനീത് ശ്രീനിവാസൻ റിപ്പോർട്ടർ TVക്ക് നൽകിയ ഒരു പ്രത്യേക അഭിമുഖത്തിലാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. റിപ്പോർട്ടർ TV ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ റിപ്പോർട്ടർ TV ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. ആ വാർത്തയിൽ വിനീത് ശ്രീനിവാസൻ പറയുന്നത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: നടൻ നിവിൻ പോളിക്കെതിരെയുള്ള പീഡനാരോപണം വ്യാജമാണെന്ന് സംവിധായകനും നടനുമായ വിനീത് ശ്രീനിവാസൻ. പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം നിവിൻ തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്നും ചിത്രങ്ങൾ തെളിവായുണ്ട് എന്നും അദ്ദേഹം റിപ്പോർട്ടറിനോട് പറഞ്ഞു. 2023 ഡിസംബർ 14-ന് നിവിൻ ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷമെന്ന സിനിമയുടെ സെറ്റിലാണെന്നും 15-ന് പുലർച്ചെ 3 മണിവരെ നിവിൻ തന്റെ ഒപ്പം ഉണ്ടായിരുന്നുവെന്നും വിനീത് പറഞ്ഞു. യാഥാർത്ഥ്യം ഉടൻ തെളിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എറണാകുളം ന്യൂക്ലിയസ് മോളിലായിരുന്നു ഷൂട്ടിംഗ്. വലിയ ആൾക്കൂട്ടത്തിനിടയിലായിരുന്നു ഷൂട്ടിംഗ്. ഉച്ചയ്ക്ക് ശേഷം ക്രൗൺ പ്ലാസയിൽ ഉണ്ടായിരുന്നു. ക്രൗൺ പ്ലാസയിൽ പുലർച്ചെ വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ശേഷം ഫാർമ വെബ് സീരീസിന്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. നിവിൻ പോയത് ഇതിൽ അഭിനയിക്കാനാണ്. ഷൂട്ടിംഗ് കേരളത്തിലായിരുന്നു, വിനീത് ശ്രീനിവാസൻ പറഞ്ഞു. യുവതി നടത്തിയ മുഴുവൻ ആരോപണങ്ങളെയും റദ്ദ് ചെയ്യുന്ന തെളിവുകളാണ് ഇപ്പോൾ തന്റെ കൈവശമുണ്ട് എന്ന് വിനീത് ശ്രീനിവാസൻ അവകാശപ്പെടുന്നത്. യുവതി ആരോപിക്കുന്നത് ദുബായിൽ വെച്ച് തന്നെ nivin pauly അടക്കം നിർമ്മാതാവ് ഉൾപ്പെടെ ഉള്ള 6ഓളം പേർ ചേർന്ന് 2023 നവംബർ 1-ാം തീയതി മുതൽ ഡിസംബർ 5-ാം തീയതി വരെ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത മയക്കുമരുന്ന് അടക്കം നൽകി പീഡിപ്പിക്കുകയായിരുന്നു എന്നായിരുന്നു ഈ യുവതിയുടെ ആരോപണം. പക്ഷേ ഈ യുവതി ആരോപിക്കുന്ന പോലെ nivin pauly ആ സമയത്ത് ആ സ്ഥലത്തില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ അവകാശപ്പെടുന്നത്. വിനീത് ശ്രീനിവാസൻ പറയുന്നത് തന്റെ കൈവശം nivin pauly തന്റെ ഒപ്പം ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളടക്കമുണ്ട് എന്നാണ്. എന്തായാലും ഈ hema committee report ഉയർന്നു വന്ന വലിയ രീതിയിൽ ലൈംഗിക പീഡന പരാതികൾ ഉയർന്നു വന്നപ്പോൾ തന്നെ ഉയർന്നു വന്ന മറ്റൊരു ചോദ്യമാണ് ഇതിൽ എത്ര എണ്ണം വ്യാജമായിരിക്കും എന്ന ചോദ്യം. അത്തരത്തിലൊരു വ്യാജ പരാതിയാണോ ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ ഉയർന്നു വന്നത് എന്ന സംശയം ജനിപ്പിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വിനീത് ശ്രീനിവാസന്റെ ഈ വെളിപ്പെടുത്തൽ ഒരുപക്ഷെ നിവിൻ പോളിക്ക് വളരെ ഗുണകരമായി ഈ കേസിൽ ഭവിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തിന് ജാമ്യമടക്കമുള്ളവ ലഭിക്കാൻ ഈ തെളിവുകൾ സഹായിച്ചേക്കാം എന്ന വിലയിരുത്തലും പലരും നടത്തുന്നുണ്ട്.